രാജകുമാരി ദൈവമാതാ പള്ളിയുടെ വിശ്വാസ പരിശീലന കേന്ദ്രത്തിന്റെ വെഞ്ചിരിപ്പും ഉദ്ഘാടനം നടന്നു. idukki രൂപത അധ്യക്ഷൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രസിദ്ധ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ രാജകുമാരി ദൈവമാതാ പള്ളിയിലെ വിശ്വാസ പരിശീലന കേന്ദ്രത്തിന്റെ വെഞ്ചിരിപ്പും ഉദ്ഘാടനവും നടന്നു. idukki രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന കൃതജ്ഞതാ ബലിക്ക് ശേഷമാണ് ഹാൾ വെഞ്ചിരിപ്പും ഉദ്ഘാടനവും നടന്നത്.
അതുകൊണ്ട് തന്നെ ഇതിന് നല്ലൊരു തുക ചെലവായിട്ടുണ്ട്. ധാരാളം ആളുകൾ എട്ട് നോമ്പ് തിരുനാളിനും മറ്റവസരങ്ങളിൽ പ്രാർത്ഥിക്കാനായിട്ട് ഇവിടെ ആവശ്യത്തിന് ടോയ്ലറ്റ്.
രൂപത വികാരി ജനറൽമാരായ മോൺ ജോസ് കരിവേലിക്കൽ, മോൺ എബ്രഹാം പുറയാറ്റ് എന്നിവർ സഹകാർമ്മികത്വം വഹിച്ചു. വികാരി മോൺ ജോസ് നരിത്തൂക്കിൽ, സഹവികാരിമാരായ ഫാദർ ജോബി മാതാളിക്കുന്നേൽ, ഫാദർ അലക്സ് ചേന്നംകുളം എന്നിവർ നേതൃത്വം നൽകി. news ബ്യൂറോ, രാജകുമാരി.